പിന്നൊരു കേട്ടിട്ടുണ്ടോ കൊറിയൻ മോഹൻലാൽ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ.
ആ, അപ്പോൾ പുതിയ വാർത്ത എന്ന് വെച്ചാൽ അദ്ദേഹം സലാറിൽ എത്തുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രഭാസിൻ്റെ സലാർ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ കൊറിയയിൽ നിന്ന് ഡോൺലി എത്തുമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡോൺലിയെ, നല്ല നല്ല അടിപൊളി ആക്ടറാണ്.
ഉം. ഉം.
നമ്മുടെ മോഹൻലാലിനെ പോലെ തന്നെയാണ്. അതായത് എല്ലാവരും പറയുന്നത് കൊറിയയിലെ മോഹൻലാലാണ് അദ്ദേഹം എന്നാണ്.
ഉം.
കാണാനും നല്ല ഭംഗിയാണ് പുള്ളിക്കാരൻ്റെ അഭിനയമൊക്കെ നമുക്ക് കണ്ടിരിക്കും.
ഉം.
ഞാൻ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടു തുടങ്ങിയത്.
ഉം.
ഞാൻ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയെന്ന് വെച്ചാൽ the gangster the cop the devil എന്ന് പറയുന്നൊരു സിനിമയാണ്.
ഉം.
ജസ്റ്റ് ഞാനൊരു സീനേ കണ്ടുള്ളൂ. ആ ഒരു സീൻ വെച്ച് ഞാൻ തപ്പി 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 ചെന്ന് ആ സിനിമ കണ്ടു തീർത്തത്. പക്ഷെ നല്ല അടിപൊളി സിനിമ കേട്ടോ, കാണാ കാണേണ്ട സിനിമ തന്നെയാണ്.
ഉം.
കെ ഡ്രാമ പ്രേമികളായ മലയാളികൾക്കിടയിൽ കൊറിയയുടെ ലാലേട്ടൻ എന്ന് വിളിപ്പേരുണ്ട് മാഡോങ് സോക്ക് എന്ന ഡോൺലിക്ക്. Train to Busan, the gangster എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തി നേടിയ ഡോൺലിയെ കാഴ്ചയിലും അഭിനയത്തിലും മലയാളികൾ താരതമ്യപ്പെടുത്തിയത് മോഹൻലാലിനോടാണ്. ഡോൺലി ഇൻസ്റ്റാ അക്കൗണ്ടിൽ പ്രഭാസിൻ്റെ ചിത്രം പങ്കുവച്ചതോടെയാണ് അഭ്യൂഹം പരന്നത്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ പ്രഭാസിൻ്റെ ചിത്രം പങ്കുവച്ചപ്പോഴാണ് സലാറിലേക്ക് അദ്ദേഹം വരുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ വന്നിട്ടുള്ളത്. ആരാധകരുടെ ആവേശം കമൻറ്റുകളായി പരിധി വിട്ടതോടെ കൊറിയൻ താരത്തിൻ്റെ ഇൻസ്റ്റാ ബ്ലോക്ക് ആകുകയും ചെയ്തു. അപ്പം ആരാധകർ പരിധി വിട്ട് കമൻറ്റ് ചെയ്തതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ആകിയിട്ടുണ്ട്.
ശോ.
പിന്നെ ഡോൺലി ഗാരുവിനെ വരവേൽക്കാൻ തെലുഗു പ്രേക്ഷകർ ആവേശത്തിലാണ്. അതേസമയം എമ്പുരാനിലെ അതിഥി വേഷത്തിൽ ഡോൺലി എത്തുമെന്ന അഭ്യൂഹത്തിനും പിന്നെയാണ് പിന്നാലെയാണ് മല മലയാളികൾ. അപ്പം അദ്ദേഹം സലാറിൽ മാത്രമല്ല എമ്പുരാനിലും ഒരു അതിഥി വേഷത്തിൽ എത്തും എന്നുള്ള രീതിയിൽ അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്.
ഉം.
എന്തായാലും അദ്ദേഹം രണ്ട് സിനിമയിലും അഭിനയിക്കട്ടെ എന്ന് തന്നെ നമുക്ക്, കാരണം നമ്മൾ കൊറിയയിലുള്ള ആക്ടിങ്ങേ കണ്ടിട്ടുള്ളൂ പുള്ളിയുടെ, മലയാളത്തിലോ അല്ലെങ്കിൽ തെലുങ്കിലോ നമ്മൾ കണ്ടിട്ടില്ല.
അതെ. ഉം. ഉം.
അപ്പോൾ എന്തായാലും അദ്ദേഹം വരട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം അല്ലെങ്കിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.